റാസിജിയുടെ പെയിൻറ്റിങ് എക്സിബിഷൻ ഇപ്പോൾ തൃശ്ശൂർ
ആ റാസി എന്ന് പറഞ്ഞാൽ മതി. ആ
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ, മട്ടാഞ്ചേരിയിലും ആ, കോഴിക്കോടും കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ തൃശ്ശൂർ ഓപ്പൺ ചെയ്തേക്കാണ്. I think therefore I am confused. ഈ ടൈറ്റിലിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തോന്നുന്നു.
വർക്കുകൾ കണ്ടാൽ തന്നെ അറിയാം, ഈ പല തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഈ വർക്കുകൾ ഈ ഡിസ്പ്ലേക്കകത്ത് അല്ലെങ്കിൽ ഈ എക്സിബിറ്റ് ചെയ്തിരിക്കുന്ന വർക്കുകൾക്കകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരാളുടെ വർക്ക് അല്ലെങ്കിൽ ഒരു അങ്ങനെ സോളോ വർക്കായിട്ട് ശരിക്കും ഫീൽ ചെയ്യത്തില്ല. പലരും മട്ടാഞ്ചേരിയിൽ വെച്ചിട്ടൊക്കെ ചോദിച്ചത് തന്നെ ഗ്രൂപ്പ് എക്സിബിഷനാണോ എന്നുള്ളതാണ് ചോദിച്ചത്. ഒരു
പ്രധാനപ്പെട്ട തീമുകൾ പ്രത്യേകിച്ചും വൈൽഡർനെസ്, ഗ്രീൻ, പിന്നെ വൈൽഡ് ഫയർ, പിന്നെ ഇന്ത്യയിലെ മലയോര പട്ടണങ്ങളുടെയൊക്കെ കെട്ടിടങ്ങളുടെയും അതുപോലെ ജനങ്ങളുടെ തിങ്ങിപ്പാർക്കുന്ന ജീവിതത്തിൻ്റെ അതിൻ്റെ ഒരു ഗ്രാഫിക്കൽ എക്സ്പ്രഷനാണ് അത്. അതിൻ്റെ ഒരു ഫോട്ടോ എക്സ്പ്രഷനല്ല, അതേസമയം ഒരു പെയിൻറ്റിങ്ങും അല്ല. പക്ഷേ ഗ്രാഫിക്സിലൂടെ എങ്ങനെ അതിനെ കാണുന്നു എന്നുള്ളത് വളരെ സവിശേഷമായ രീതിയിൽ ഉള്ളൊരു കാഴ്ചയാണ്. സാധാരണ നമ്മൾ ധാരാളം പെയിൻറ്റിങ്സും അത് ക്യാൻവാസിലൊക്കെയുള്ള വർക്കുകൾ കാണാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഗ്രാഫിക്സിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ അത്ര അധികമില്ലല്ലോ, അത് പുതിയൊരു ആർട്ടായതുകൊണ്ട്. ആ തരത്തിൽ റാസി കാണുന്ന നമ്മുടെ ലോകം ഇതിലേകദേശം അദ്ദേഹം പല ആംഗിളുകളിലൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ പല പേഴ്സ്പെക്റ്റീവിലും, ഇപ്പോൾ ഒരു പാരിസ്ഥിതികമായിട്ടുള്ള പേഴ്സ്പെക്റ്റീവ് ഉണ്ട്, നഗരത്തിൻ്റേതായിട്ടുള്ള അർബനായിട്ടുള്ള പേഴ്സ്പെക്റ്റീവ് ഉണ്ട്, ഫോക്കായിട്ടുള്ള പേഴ്സ്പെക്റ്റീവ് ഉണ്ട്, അങ്ങനെ പല പേഴ്സ്പെക്റ്റീവിൽ, അതുപോലെ തന്നെ കുറച്ച് ടെക്നിക്കലായിട്ടുള്ള പേഴ്സ്പെക്റ്റീവ് ഉണ്ട്. പല പേഴ്സ്പെക്റ്റീവിൽ കാണുന്ന ഒരാളുടെ വ്യത്യസ്തമായ കാഴ്ചകൾ എന്നുള്ള നിലയ്ക്കാണ് എനിക്കിത് ആസ്വദിക്കുന്നത്. റാസി നേരത്തെയുള്ള സുഹൃത്താണ്, പക്ഷെ റാസിയുടെ ഇത്തരത്തിലുള്ള വർക്കുകൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഈ ഈ ഇത്തരമൊരു വർക്ക് ഇപ്പോൾ എനിക്ക് തോന്നുന്നു റാസിജിയുടെ മാത്രമല്ല, ഈ ഈ- ഇങ്ങനെ ഈ ഒരു നേച്ചറിലുള്ള വർക്ക് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ആ ആ
ആ, അങ്ങേക്ക് ഈ ഈ- അതായത് ഇതിൻ്റെ ഒരു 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 റിഫ്രഷിങ് ആണെന്ന് ആ- അത്തരം രീതിയിൽ അങ്ങനെ കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ സാധാരണ ഇപ്പോൾ പെയിൻറ്റിങ്ങുകൾ കാണുമ്പോൾ ഇപ്പോൾ സർറിയലിസം ആണെങ്കിലും എക്സ്പ്രഷൻസ് ആയാലും അല്ലെങ്കിൽ പലതരത്തിലുള്ള ക്യൂബിക് ആയാലും പലതരത്തിലുള്ള പെയിൻറ്റിങ്ങിൻ്റെ രീതികളുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇപ്പോൾ പ്രത്യേകിച്ചും പുതിയ തലമുറ മുഴുവൻ ഡിജിറ്റൽ ഡിജിറ്റൽ വേൾഡിലാണ് ജീവിക്കുന്നത്. അപ്പോൾ അവിടെ കാണുന്നത് ആ തരത്തിലുള്ള എക്സ്പ്രഷനല്ല, മറ്റേതൊരു ഇൻഡിവിജ്വലിൻ്റെ ഒരു ഒരു പെയിൻറ്റ് കൊണ്ടും ബ്രഷ് കൊണ്ടും അയാളുടെ കൈ കൊണ്ടും അയാളുടെ ഇമാജിനേഷൻ കൊണ്ടും ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാര്യമാണെങ്കിൽ ഇത് കുറച്ചുകൂടി ഡിഫറെൻ്റായിട്ട് എപ്പോഴും നമ്മൾ കൂടുതലായിട്ടും കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ആളുകൾക്കിടയിൽ, അതിൻ്റെ ഗ്രാഫിക്സിൻ്റെ ലോകത്ത് ജീവിക്കുന്ന ആളുകൾക്കിടയിൽ ഈ ഒരു തരം എക്സ്പ്രഷന് വലിയ സാധ്യതകളുണ്ട്.
അത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പ്രഷൻ കൂടിയാണ്. അതേസമയം ഇതിൽ ഇമാജിനേഷൻ ഉണ്ട്, ആർട്ട് ഉണ്ട്, എല്ലാം ഉണ്ട്. എന്നാൽ പഴയ ടെക്നിക്സ് അല്ല ഉപയോഗിക്കുന്നത് മാത്രം, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ലോകമാണ് കാണുന്നത്. പക്ഷേ കാഴ്ചക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതെപ്പോഴും നമ്മൾ ചിത്രമായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം ഇത് ടു ഡയമെൻഷണൽ ആയിട്ടുള്ള ചിത്രങ്ങൾ തന്നെയാണ്, പെയിൻറ്റിങ്സ് പോലെ തന്നെയാണ്. കാഴ്ചക്കാരനെ സംബന്ധിച്ചിടത്തോളം, അയാളുടെ വ്യൂവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത് അയാളുടെ മനസ്സിൽ ഫീൽ ചെയ്യുന്നത് ഒരു പെയിൻറ്റിങ് എന്നുള്ള നിലയ്ക്ക് തന്നെയാണ്.
അത് അതായത് ഒരു മീഡിയത്തിൻ്റെ സാധ്യതകൾ ലിമിറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ
ഇല്ല ഇല്ല അതെ അതെ അതിൻ്റെ പ്രൊഡക്ഷൻ്റെ കാര്യത്തിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നു. അതേസമയം വ്യൂവേഴ്സിൻ്റെ കാര്യത്തിൽ അവരിപ്പോൾ ഇത് ക്യാൻവാസിൽ പെയിൻറ്റ് ചെയ്തതാണോ ഡിജിറ്റലായിട്ടുള്ള പ്രിൻ്റ് ആണോ അത്തരം കാര്യങ്ങളല്ലല്ലോ അവർ നോക്കുന്നത്. അവരിതിൻ്റെ മൊത്തം ഒരു മൂഡാണ് കാണുന്നത്. അവർ കാണുന്ന മൂഡ് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള, അതേസമയം ഇത്രയൊക്കെ വരയ്ക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ചിട്ട് അവർ കുറച്ച് അടുത്ത് നിന്ന് നോക്കും, ആ ഇത് വരച്ചതാണോ അല്ലേ ഇത് സംശയമായിട്ട്. കാരണം ഒരാൾക്ക് ഇത്രയും സമയത്തിനുള്ളിൽ ഇത്രയൊക്കെ അധികം വരച്ചുണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള സംശയം വന്നിട്ട് അത് അവരുടെ ഒരു ഒരു അത്ഭുതം. പക്ഷെ അതിനപ്പുറത്ത് അതിനപ്പുറത്തേക്ക് ചിത്രങ്ങൾ ഒരു ശരിക്കൊരു മൂഡ് കൺവേ ചെയ്യുന്നുണ്ട്. ഡിഫറെൻ്റ് ആയിട്ടുള്ള മൂഡ്സ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ചിത്രങ്ങളാണല്ലോ, ഡിഫറെൻ്റ് ആയിട്ടുള്ള മൂഡ്സ് കൺവേ ചെയ്യുന്നുണ്ട്.
അപ്പം അങ്ങനൊരു സംഗതിയുണ്ട്. അപ്പം അതിനകത്ത് തന്നെ നമുക്കറിയാം ഈ പലതരത്തിലുള്ള സാധനങ്ങൾ നമ്മൾ ട്രൈ ഔട്ട് ചെയ്ത് നോക്കുന്നു. അങ്ങനെ അതിനകത്ത് തന്നെ നമുക്ക് ഈ ദ്വന്ദ്വം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ കൺഫ്യൂസ്ഡ് ആവുന്ന ഏരിയകൾ പലതും ഉണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു ഗ്രൂപ്പായിട്ട് നമ്മൾ എക്സിബിറ്റ് ചെയ്യുന്ന സമയത്ത് I think therefore I am confu I am confused എന്നുള്ള ടൈറ്റിലായിരിക്കും ഇതിന് ചേരുക എന്നുള്ളത്.
ഇതിൽ art work you have included painting ഉണ്ട്, and the entire thing is digitally compose ചെയ്തിട്ട് പ്രിൻ്റ് എടുത്തതാണ്. എങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണ്?
ഇത് ഞാൻ ഇരുപത് കൊല്ലം മുമ്പ് ഒരു എക്സിബിഷൻ ചെയ്തിരുന്നു. അത് എന്താ പറയുക, ഡിജിറ്റൽ കൊളാഷ് എന്നുള്ള ഒരു കാറ്റഗറിയാണ്, അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറിക്കകത്ത് വരുന്ന വർക്കുകളായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ കമ്പോസിറ്റ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്ന വർക്കുകളാണ്. അപ്പം കംപ്ലീറ്റ് നമ്മൾ ഡിജിറ്റലി തന്നെ വരയ്ക്കുന്നു. ക്രിയേറ്റ് ചെയ്യുന്ന ഇമേജുകളെല്ലാം തന്നെ എ ഐയുടെ ഹെൽപ്പോട് കൂടിയിട്ടോ അല്ലെങ്കിൽ ഡിജിറ്റലി തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഇമേജുകളാണ്. അങ്ങനെ ഇമേജുകൾ നമുക്ക് ആവശ്യമുള്ള ഇമേജുകൾ ഉണ്ടാക്കി ഉണ്ടാക്കി എടുത്തിട്ട് അതിനെ ചേർത്തുകൊണ്ട് കമ്പോസിറ്റ് ചെയ്തുകൊണ്ട് ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന ക്യാൻവാസുകളാണ്, അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഫ്രെയിമുകളാണ് കമ്പോസിറ്റുകൾ, അല്ലെങ്കിൽ അതാണ് ഈ വർക്കുകളെന്ന് പറയുന്നത്.
ഏറ്റവും അട്രാക്ഷൻ തോന്നിയിട്ടുള്ളത് ഇതിൻ്റെ ഒരു colour combination and the light, അത് രണ്ടും ഭയങ്കര ക്യാച്ചിയാണ്. പ്രോസസ്സ് എങ്ങനെയാണ് ഇതിൻ്റെ ലൈറ്റിംഗ് പ്രോസസ്സ് എങ്ങനെയാണ്?
ഈ ചോദിച്ച രണ്ട് സാധനവും ആർട്ടിസ്റ്റിന് ആവശ്യം വേണ്ടിയിട്ടുള്ള സംഗതികൾ തന്നെയാണ്. കളറിൻ്റെ സംഗതിയായാലും ലൈറ്റിൻ്റെ ഏരിയ ആയാലും. അപ്പം ലൈറ്റിൻ്റെ കാര്യത്തിൽ എനിക്ക് പ്രിയപ്പെട്ട പെയിൻറ്റേഴ്സ് എന്നൊക്കെ പറയുന്ന ഡെലാക്രോ തുടങ്ങിയിട്ടുള്ള പെയിൻറ്റേഴ്സാണ്. അപ്പം ഡെലാക്രോയുടെ ഒരു പ്രത്യേകത, അവർ ഈ പറഞ്ഞ പോലെ റെംബ്രാൻഡ് യൂസ് ചെയ്യുന്ന പോലെ ഒരു സോഴ്സ് ലൈറ്റിനെ ഒന്നും ബേസ് ചെയ്തിട്ടല്ല പലപ്പോഴും വർക്ക് ചെയ്യുക. ക്യാരക്ടർ തന്നെ എന്താ പറയുക, ലൈറ്റായിട്ട് മാറുന്ന സന്ദർഭങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ ഇതിനകത്തും ലൈറ്റ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ് ഉപയോഗിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ്, അത് ശരിക്കും പറഞ്ഞാൽ മൈൻഡ്സ്കേപ്പ് എന്നുള്ള സംഭവം പറയാം. നമ്മുടെ മനസ്സിന് ആവശ്യമുള്ള വെളിച്ചമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. കളറ് എന്താ പറയുക, നമുക്ക് ബാക്കി ഉള്ള ആർട്ടിസ്റ്റുകൾ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉള്ള കളേഴ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ചങ്ങനെ ദീർഘമായിട്ട് പറയാനൊന്നുമില്ല.
ഇപ്പോൾ ഇത്തരമൊരു എക്സിബിഷൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. It's A combination of, കാരണം എല്ലാവരും നേരത്തെ നമ്മൾ നമ്മൾ കൂട്ടത്തിൽ സംസാരിക്കുന്ന കൂട്ടത്തിൽ രാജേഷും കൂടി പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് എ ഐയുടെ ഒരു വരവിനെ പകപ്പോടുകൂടിയാണ് പലരും കണ്ടിട്ടുണ്ടായിരുന്നത്. I mean it's like you know what's a future. നമുക്ക് ഭയങ്കര ഒരു പേടിയുണ്ട്, ഇത് ഇതെന്താണ് ഇനിയിപ്പോൾ. സ്വാഭാവികമായിട്ടും ആർട്ടിസ്റ്റിൻ്റെ ഒരു തിങ്കിങ് പ്രോസസ്സിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ടുള്ളത് ഇതിനെ. പക്ഷേ അങ്ങ് ഇതിനെ അപ്രോച്ച് ചെയ്തിട്ടുള്ള രീതി വേ വേറെയാണ്. ഇതിനെ എങ്ങനെ കുറച്ചും കൂടി അപ്രീഷിയേറ്റ് ചെയ്യാവുന്ന രീതിയിൽ പ്രസൻറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമുക്ക് കാഴ്ചക്കാരിലേക്ക് കാണുന്നൊരു തോന്നൽ.
റാസിയുടെ ചിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലുള്ളത് കടും വർണ്ണങ്ങൾ, അതും ഇരുളും വെളിച്ചവും എന്ന് പറയുന്ന പോലെ കോൺട്രാസ്റ്റിൻ്റെ ബ്യൂട്ടി, വൈരുദ്ധ്യങ്ങളുടെ സൗന്ദര്യമാണ് എപ്പോഴും റാസിയുടെ ചിത്രങ്ങൾക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഈ ചിത്രങ്ങൾ മാത്രമല്ല കേട്ടോ, അദ്ദേഹത്തിൻ്റെ ടെക്നിക്കലി കുറിച്ച് അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ പത്ത് മുപ്പത് വർഷം മുമ്പ് നമ്മൾ ഈ ടെക്നോളജി ഒരു ഡിജിറ്റൽ കൊളാഷ് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നതിന് മുൻപ് അതിൽ അഭിരമിച്ചിരുന്നൊരു വ്യക്തിയാണ് റാസി എന്നുള്ള ചിത്രകാരൻ. ചിത്രകാരൻ മാത്രമല്ല, എല്ലാ മീഡിയയിലും വിഷ്വൽ മീഡിയയുടെ എല്ലാ തലങ്ങളും അദ്ദേഹം വളരെയധികം എക്സ്പ്ലോർ ചെയ്തിരുന്ന ഒരാളാണ്. മാത്രമല്ല ഇപ്പോഴും പലപ്പോഴും ഈ സാങ്കേതിക വിദ്യകൾ, എ ഐയുടെ പോലുള്ള സാങ്കേതിക വിദ്യകളുടെ കടന്നുവരവോടെ ക്രിയേറ്റീവ് പേഴ്സൺസ് വല്ലാത്തൊരു കൺഫ്യൂഷനിലായിട്ടുണ്ട്, ഭയപ്പാടുണ്ട് ശരിക്കും. പക്ഷേ റാസി എന്നുള്ളൊരു ക്രിയേറ്റീവ് പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു ഭയമല്ല. അദ്ദേഹത്തെ അദ്ദേഹം എത്രമാത്രം അഡ്വാൻസ്ഡ് ആവുന്നു ടെക്നോളജി, അതിനെ സ്വാഗതം ചെയ്യുന്ന ഒരാളാണ്. കാരണം അതിലേക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ലയിപ്പിക്കാനുള്ള മീഡിയ ആയിട്ടല്ല അദ്ദേഹം കാണുന്നത്. അദ്ദേഹത്തെ മനസ്സിലുള്ള വൈഡായിട്ടുള്ള ചില ഫ്രെയിംസ് ഉണ്ട്. അത് സാധാരണ ക്യാൻവാസിലോ ചെറിയ കമ്പ്യൂട്ടറിലോ ഒതുങ്ങുന്നതല്ല. അതിൻ്റെ വ്യാ എല്ലാ വ്യാപ്തി, അതിൻ്റെ കളറും എല്ലാ രീതിയിലും അതിൻ്റെ അർത്ഥതലങ്ങളിലെ വ്യാപ്തി ഒതുങ്ങുന്നതല്ല. പക്ഷേ അദ്ദേഹം കാണുന്നത് ഇത്തരം ടെക്നോളജിയുടെ കടന്നുവരവോടെ തൻ്റെ മനസ്സിലുള്ളത് എന്താണോ അത് അതേപടി ഒരു ചെറിയ ശതമാനം പോലും ചോരാതെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യാമെന്നുള്ളതാണ് അദ്ദേഹം കാണുന്ന ഏറ്റവും വലിയ കാര്യം. ശരിക്ക് റാസിയുടെയൊക്കെ ഒരു ചിറക് വിടർത്താവുന്ന ആകാശം വരാൻ പോകുന്നേ ഉള്ളൂ. ശരിക്കും എത്രമാത്രം അഡ്വാൻസ്ഡ് ടെക്നോളജി വന്നാലും അതിനെ വളരെ അനായാസമായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണ് Razi Muhammed എന്നുള്ള ചിത്രകാരൻ, അല്ല ക്രിയേറ്റീവ് പേഴ്സൺ. ചിത്രകാരന് മാത്രം ഒതുക്കാൻ സാധിക്കില്ല, ഫിലിം മേക്കറാണ്. അപ്പോൾ എനിക്കിത് ഇവിടുത്തെ കണ്ടുള്ള ചിത്രങ്ങളും അതെ, ഒരിക്കലും ഒരു സാധാരണ ഒരു എന്താ പറയുക ഒരു ചിത്രകാരൻ ബ്രഷ് കൊണ്ട് വരയ്ക്കുന്നതിനേക്കാൾ അത് അതേ മാനസികാവസ്ഥയിൽ തന്നെയാണ് എല്ലാം ഡിജിറ്റലൈസ് ചെയ്യുന്നത്. ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും എങ്ങനെ ഒറ്റ ഫ്രെയിമിൽ കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറത്താണ് പല സമയത്തും. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഫ്രെയിം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ എത്രയോ ഡയമെൻഷൻസും സ്വപ്നത്തിൽ പോലും ഇല്ലാത്ത ചില ഫ്രെയിംസ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അഡ്വാൻറ്റേജ് ആയിട്ട് ഞാൻ കണക്കാക്കുന്നത്.
ഈ ഒരു അപ്രോച്ചിലേക്ക് വരുന്നതിൻ്റെ സ്റ്റാർട്ടിങ് എങ്ങനെയായിരുന്നു?
ഞാൻ പത്ത് ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് അല്ലെങ്കിൽ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങിയ കാലം മുതൽ തന്നെ വിഷ് ഈ ഇമേജ് മേക്കിങ്ങിനകത്ത് തന്നെയാണ് നമ്മൾ പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ എക്സ്പെരിമെൻറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് അതിൻ്റെ ഒരു എക്സിബിഷനാണ് ഇതെന്നുള്ളത് കണക്ക് കൂട്ടിയാൽ മതി. ഇതിനകത്ത് ടെക്നോളജി ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി നമ്മൾ വർക്ക് ചെയ്യുന്ന അല്ലാതെ വർക്ക് ചെയ്യുന്ന ഏരിയക്കകത്ത് ഇപ്പം മെഗാ ഷോസിൻ്റെ ഏരിയ ആയാലും എന്താ പറയുക, അല്ലാതെ സിനിമയുടെ മേഖലയായാലും എല്ലാത്തിനകത്ത് തന്നെ നമ്മൾ ആ സമയത്തുള്ള പുതിയ ഏറ്റവും പുതിയ ടെക്നോളജി ട്രൈ ചെയ്ത് നോക്കുന്ന ഒരു ആളാ ആൾ കൂടിയാണ് ഞാൻ. അപ്പം അത് ഈ പറഞ്ഞ പോലെ പെയിൻറ്റിങ്ങിൻ്റെ ഒരു മേഖലയിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു സംഭവത്തിലേക്ക് വരുന്ന സമയത്തും എ ഐ ഉൾപ്പെടെയുള്ള പുതിയ ടെക്നിക്കുകൾ അതിനകത്തേക്ക് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
What do you think is a future of visual communication?
Visual കമ്മ്യൂണിക്കേഷനകത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു സബ് ഒരു അട്ടിമറി അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു റെവല്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുള്ള ഏരിയ തന്നെയാണ് എ ഐ എന്ന് പറയുന്നത്. അത് എല്ലാ ആൾക്കാരും തിരിച്ചറിഞ്ഞു തുടങ്ങി. എ ഐ വന്നിട്ട് തന്നെ ഈ പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് കൊല്ലം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഉപയോഗം ശരിക്കും തുടങ്ങിയിട്ട് തന്നെ ഇരുപത് കൊല്ലത്തോളമായി. നമ്മുടെ നാട്ടിലേക്ക് ഇത് മെയിനായിട്ട് വന്നു തുടങ്ങുന്നു. പല സോഫ്റ്റ്വെയറുകളും കഴിഞ്ഞ കൊല്ലത്തോടു കൂടിയാണ് ഈ പബ്ലിക്കിന് വേണ്ടിയിട്ട് ഓപ്പണായിട്ട് തുടങ്ങുന്നത്. അപ്പം ഇനിയിപ്പോൾ അങ്ങോട്ട് ഇതിൻ്റെ ഒരു എന്താ പറയുക, അബണ്ടൻസ് ഓഫ് യൂസ് എന്നുള്ള സംഭവം അല്ലെങ്കിൽ ഉപയോഗ എന്താ പറയുക, ധാരാളിത്തം എന്നുള്ള സംഭവം ഇനി ഉള്ള കാലങ്ങളിൽ വരാനിരിക്കുന്നതേ ഉള്ളൂ.
ആർട്ട് വർക്കിനെ അപ്രീഷിയേറ്റ് ചെയ്യണം എന്ന് താല്പര്യമുള്ള അല്ലെങ്കിൽ ആർട്ടിനെ ഫോളോ ചെയ്യുന്ന ഒരാൾ എങ്ങനെയാണ് അപ്ഡേറ്റഡ് ആവേണ്ടത്?
ഒരു മീഡിയം ഈ പറഞ്ഞ സിനിമയായാലോ അല്ലെങ്കിൽ പെയിൻറ്റിങ് ആയാലോ അല്ലെങ്കിൽ മ്യൂസിക് ആയാലോ വേറെ ഏത് തരത്തിലുള്ള ഫൈൻ ആർട്ടിൻ്റെ ഏരിയ ആയാലും ആ മീഡിയത്തിനെ കുറിച്ച് നല്ല ധാരണ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് വേണ്ടത്. കലാകാരൻ എന്ന് പറയുന്നത് അയാളുടെ ഈ പറഞ്ഞ പോലെ ചെറിയ ബുദ്ധി, ചെറിയ ഭാവന തുടങ്ങിയിട്ടുള്ള സംഗതികൾ വെച്ചിട്ടാണ് അയാളൊരു അയാളുടെ ചെറിയ അനുഭവങ്ങൾ, അയാളുടെ ചെറിയ ചെറിയ ജീവിത പരിസരം, ഇതൊക്കെ വെച്ചിട്ടാണ് അയാളുടെ ഒരു വർക്ക് വർക്ക് ഓഫ് ആർട്ട് ഉണ്ടാക്കിയിട്ട് അത് പബ്ലിക്കിന് മുമ്പിലേക്ക് വെക്കുന്നത്. ഈ പബ്ലിക്കിലെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്രേക്ഷകൻ അല്ലെങ്കിൽ കാണുന്ന വ്യക്തി ഈ പറഞ്ഞ കലാകാരനേക്കാൾ കൂടുതൽ അറിവ് ഉള്ള ആൾ അല്ലെങ്കിൽ കൂടുതൽ അനുഭവമുള്ള മനുഷ്യൻ, കൂടുതൽ ജീവിത പരിസരങ്ങൾ കണ്ടിട്ടുള്ള ആൾ തുടങ്ങിയിട്ടുള്ള സംഗതികൾ വരികയാണെങ്കിൽ കൂടുതൽ വായന ഉള്ള ആളൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആർട്ടിസ്റ്റിനേക്കാൾ കൂടുതൽ പ്രേക്ഷകന് അത് കൂടുതൽ എൻജോയ് ചെയ്യാനും അതിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാനായിട്ട് സാധിക്കും.
Thank you so much. ഈ എക്സിബിഷൻ ഇരുപത്തി നാലാം തീയതി വരെ ഉണ്ട്.
ഓക്കെ,
ഇരുപതാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ അതിൽ കൊടുത്തിട്ടുണ്ട്. സോ I request ആർട്ടിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ആളുകൾ എല്ലാവരും വന്ന് കാണണം. റാസിജി will be here അല്ലേ തീരുന്നവരെ?
ഇരുപത്തിനാലാം തീയതി വരെയുണ്ട്.
Thank you.
Okay, thank you.